സ്വർഗത്തിൽ കലാപം നടത്തിയ sun wukong എന്ന പേരുള്ള കുരങ്ങ് രാജാവിന്റെ ഇതിഹാസമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. പൂക്കളുടെയും പഴങ്ങളുടെയും രാജ്യത്ത് ഒരു പാറ പിളർന്നാണ് sun wukong എന്ന് പറയുന്ന കുരങ്ങൻ ജനിച്ചത്. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ വളർച്ച പ്രാപിക്കുകയും അതിശക്തനായി മാറുകയും പർവ്വതങ്ങൾക്കും കടലുകൾക്കും കുറുകെ സഞ്ചരിച്ച് താവോയിസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ഒരു സന്യാസിയിൽ നിന്ന് അമർത്യനാകുന്നതിനുള്ള രഹസ്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. തിരികെ തന്റെ രാജ്യത്തേക്ക് എത്തിയ അദ്ദേഹം താൻ സ്വർഗത്തിന് സമാനനായ മുനിയാണ് എന്ന് പ്രഖ്യാപിച്ചു. ഇതറിഞ്ഞ ദേവന്മാർ അദ്ദേഹത്തെ പരിഹസിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ ശക്തിയിൽ ഉള്ള വിശ്വാസം കൊണ്ട് അവർ അദ്ദേഹത്തെ സ്വർഗത്തിലെ കുതിരകളുടെ പരിചാരകനായി നിയമിക്കുന്നു. ഈ ക്ഷണം സ്വീകരിച്ച് സ്വർഗത്തിലെത്തിയ അദ്ദേഹം അത് ഏറ്റവും ചെറിയ പദവിയാണെന്നറിഞ്ഞ് സ്വർഗത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. ഒടുവിൽ ജേഡ് ചക്രവർത്തി അദ്ദേഹത്തിന് സ്വർഗത്തിന് സമാനനായ മുനി എന്ന പദവി നൽകിയെങ്കിലും പ്രത്യേകിച്ച് അധികാരങ്ങളൊന്നും നൽകിയിരുന്നില്ല. ഇതിലൊരു രസം കണ്ടെത്തിയ sun wukong സ്വർഗത്തിലെ നിത്യയൗവനം തരുന്ന പഴങ്ങളൊക്കെ കഴിക്കുകയും ജേഡ് ചക്രവർത്തിയുടെ വീഞ്ഞു കുടിക്കുകയും അവിടുത്തെ പരീക്ഷണശാലയിൽ നിന്ന് അമൃത് കുടിച്ച് അമർത്യനാവുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ് ജേഡ് ചക്രവർത്തി പരിഭ്രാന്തനാവുകയും തന്റെ സൈന്യത്തെ വിളിച്ച് സൺ വൂക്കോങ്ങിനെ ആക്രമിക്കാൻ പറയുകയും ചെയ്യുന്നു. സ്വർഗത്തിലെ മുഴുവൻ സൈനികർ വന്നിട്ടും sun wukong അവരെയെല്ലാം പൊരുതി തോൽപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ശക്തി കാരണം സ്വർഗത്തിലെ സൈന്യങ്ങളെല്ലാം പിന്തിരിഞ്ഞോടുകയും ചെയ്തു. ഒടുവിൽ സ്വർഗത്തിൽ നിന്ന് ജേഡ് ചക്രവർത്തി അവരുടെ അവസാന ആശ്രയമായ ബുദ്ധനെ സ്വർഗത്തിലേക്ക് വരുത്തുകയും sun wukong നേരെ ബുദ്ധനടുത്തെത്തുകയും അദ്ദേഹത്തിന്റെ അടുത്തെത്തി യുദ്ധം ചെയ്യാതെ പിന്മാറുകയും ചെയ്യുന്നു. ബുദ്ധൻ സൺ വൂക്കോങ്ങിനോട് എന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ടാൽ നിന്നെ സ്വർഗത്തിന്റെ ചക്രവർത്തിയാക്കാമെന്ന് പറയുന്നു. ഇതോടുകൂടി sun wukong കുതിച്ചു ചാടി എല്ലാ ലോകങ്ങളും കടന്നു പോവുകയും സമുദ്രങ്ങൾ കടന്നു പോവുകയും അതോടൊപ്പം പർവ്വതങ്ങൾക്കെല്ലാം മുകളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ അദ്ദേഹം സുവർണ നിറത്തിലുള്ള അഞ്ച് തൂണുകൾ കാണുകയും അതിലൊന്നിൽ സ്വന്തം പേര് എഴുതി വെക്കുകയും ചെയ്യുന്നു. എന്നിട്ട് sun wukong തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അപ്പോഴും ചിരിച്ചുകൊണ്ട് ബുദ്ധൻ പുറകിലിരിക്കുന്നതാണ്. അപ്പോഴാണ് സൺ വൂക്കോങ്ങിന് മനസ്സിലായത് താൻ ഇത്രയും ദൂരം സഞ്ചരിച്ചതും ഇത്രയും നേരം ചാടിക്കടന്നതുമൊക്കെ ബുദ്ധന്റെ കൈക്കുള്ളിൽ നിന്നുകൊണ്ടായിരുന്നു. ഈ സുവർണ തൂണുകളായി കണ്ടതെല്ലാം ബുദ്ധന്റെ വിരലുകളായിരുന്നു. അതോടുകൂടി പരാജയം സമ്മതിച്ച സൺ വൂക്കോങ്ങിനെ ബന്ധനസ്ഥനാക്കുകയും അഞ്ഞൂറ് വർഷം തടവിൽ പാർപ്പിക്കുകയും ചെയ്തു എന്നാണ് ഇതിഹാസത്തിൽ പറയുന്നത്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം പരിവർത്തനം സംഭവിച്ച sun wukong നായകനായി തിരികെ വന്ന് തന്റെ സ്വർഗതുല്യമായ രാജ്യത്ത് വീണ്ടും ഭരണാധികാരിയായി തുടർന്നു എന്ന് ഈ ഇതിഹാസം പറഞ്ഞു വയ്ക്കുന്നു.